ഇന്നിവിടെ ഇച്ചിരി അധികം ബീൻസ് കിട്ടി, വാങ്ങിച്ചതാട്ടോ. 1.5 കിലോ 50 രൂപ. അപ്പം മേടിക്കാതിരിക്കാൻ പറ്റുമോ? മേടിച്ചു. അപ്പം ഇനി ഇത് കുറച്ച് സാമ്പാറിലിട്ടു, അവിയലിലിട്ടു, ഒന്ന് അരച്ചിട്ട് വെച്ചു, മെഴുക്കുപുരട്ടി വെച്ചു. എന്നിട്ടുമുണ്ട് ഇത്ര മിച്ചം. അപ്പോൾ ഇതിനെ ഞാൻ തേങ്ങ ചിരണ്ടിയിട്ട് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് കേടാവില്ലല്ലോ. അങ്ങനെ വെച്ചിട്ട് ഫ്രീസറിൽ വെക്കാം, രണ്ട് പാത്രത്തിലാക്കിയെന്ന് വിചാരിച്ച് തേങ്ങ ചിരണ്ടിയിട്ട് ചെറുതായിട്ട് കുനുകുന അരിഞ്ഞിട്ട് തേങ്ങ ചിരണ്ടിയിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിക്കുക. നമ്മൾ ബീൻസ് മുഴുവനും ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 4 കറിക്കുള്ളതുണ്ട്. അപ്പം നമുക്ക് ഇതിനെ കേടാകാതെ ഒരു 2-3 പാത്രത്തിലാക്കി എങ്ങനെ കറിയാക്കി ഫ്രീസ് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് വളരെ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. കടുകൊന്നും ഇടുന്നില്ല. കടുകിടണമെങ്കിൽ എണ്ണ നന്നായിട്ട് മൂക്കണ്ടേ. പിന്നെ എണ്ണയുടെ ആ പച്ച ഇതൊന്ന് മാറാൻ മാത്രം ഒരല്പം ഉള്ളി ഇടുന്നുണ്ട്. ഒത്തിരി ഉള്ളി ഇട്ടാൽ പെട്ടെന്ന് കേടാകാൻ സാധ്യതയുണ്ടല്ലോ. പിന്നെ ഉള്ളിയുടെ എണ്ണയുടെ പച്ചമണം ഒന്ന് മാറാൻ മാത്രം ഉള്ളി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് കാന്താരി മുളകാണ് ഇട്ടത്. അല്പം കറിവേപ്പിലയും ഒരല്പം ഒരു മുളക്, ഇച്ചിരി ചില്ലി ഫ്ലേക്സും കൂടി ഇടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പോരെങ്കിൽ ഇനി നമ്മൾ എടുത്ത് രണ്ടാമത് ചൂടാക്കുമ്പം ചേർക്കാവുന്നതാണല്ലോ. ഇനി നമുക്ക് ഇത് ഇളക്കിയിട്ട് കൊടുക്കാം. തീ കുറച്ചാണ് വെച്ചിരിക്കണേ. ഇത് നന്നായിട്ട് ഇളക്കി ആവി കയറ്റി വേവിച്ചെടുക്കണം.
തേങ്ങയുടെ ഒരു നാരാണ് ചിരട്ടയിലുണ്ടായിരുന്നത്, ചകിരി നാര്. ഇനി ഇത് നമുക്ക് വേകാൻ വേണ്ടി മൂടി വയ്ക്കാം. വെള്ളം ചേർക്കുന്നില്ല, ഇനി വേറെ ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഒരു അല്പം ടേസ്റ്റ് വരാൻ വേണ്ടി പച്ചയ്ക്ക് കറി വേവിച്ച് വെക്കുന്ന, പച്ചയ്ക്ക് ബീൻസ് മാത്രമായിട്ട്, ബീൻസ് ഒറ്റയ്ക്ക് വേവിച്ച് വെക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ അല്പം ഒരു ഉപ്പും മുളകും തേങ്ങയും ചേർക്കണം. ഇനി ഇത് മൂടി വെച്ച് തോർത്തിയെടുക്കണം. ആവി കയറി വെന്ത് തോർന്ന് വരുമ്പം നമുക്ക് 2-3 പാത്രത്തിലാക്കി വെക്കണം. ഇനി ഞാനിവിടെ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ട്, ഇതൊന്ന് തുടച്ചെടുക്കണം. നമുക്കൊന്നോടെ നോക്കാം. അപ്പം ആവി കയറിയിട്ടുണ്ട്, നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളം ഒന്ന് തുറന്ന് വെച്ച് ഇതിൻ്റെ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഉപ്പൊന്നും നോക്കിയില്ല അല്ലേ? ഉപ്പുണ്ട്, ഉപ്പുണ്ട്. ഉപ്പില്ലെങ്കിൽ ഇത് വാടി വരാൻ താമസിക്കും. വാടി വരാൻ താമസിക്കുമ്പം, അല്ലെ വെള്ളം ഇറങ്ങാൻ താമസിക്കുമ്പം ഉപ്പ് കുറവായിരിക്കുമെന്ന് വിചാരിച്ച് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കൂടുതൽ ഉപ്പിട്ട് കൊടുക്കാം. അതിപ്പം നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഇത്രയും മതിയെന്ന് ഒരു മനക്കണക്കുണ്ടല്ലോ, അതുകൊണ്ട് ഉപ്പ് പാകമായിരുന്നു. നമുക്ക് നോക്കാം. ഇപ്പം എന്തായാലും തീ ഓഫാക്കാറായി കാണും. വെന്തു, വെള്ളം പറ്റി നന്നായിട്ട് ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് ഇതൊരല്പസമയം ഇവിടെ തുറന്നിരിക്കട്ടെ. അത് കഴിഞ്ഞ് ചൂടോടെ തന്നെ നമ്മുടെ പാത്രങ്ങളിലേക്ക് ആക്കണം. ഇത് ഞാനിവിടെ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന 3 പാത്രങ്ങളാണ്. ചൂടോടെ പാത്രത്തിലോട്ടാക്കിയിട്ട് തണുത്ത് കഴിഞ്ഞിട്ടേ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാവുള്ളൂ എന്ന് മാത്രം. അപ്പോൾ നമുക്കിത് ഇനി അങ്ങോട്ട് മാറ്റാം. ഞാനിവിടെ വേറെ ഒരു ഉണങ്ങിയ തവി എടുത്തിട്ടുണ്ട്. അതും കൊണ്ട് അപ്പോൾ കോരി ഇട്ട് കഴിഞ്ഞു. ഇതിവിടെ കുറച്ച് സമയം ഒന്ന് ഇരുന്നൊന്ന് ആവി പോകട്ടെ. ആവി പോയി കഴിയുമ്പോൾ നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മളുണ്ടാക്കി വെച്ചിരുന്ന കറിയൊക്കെ ഇവിടെ തണുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. നമുക്ക് 2 പാത്രം ഫ്രീസറിലും ഒരെണ്ണം താഴെയും വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നമുക്ക് പച്ചക്കറികൾ കുറച്ചധികം കിട്ടിയാൽ എന്ത് ചെയ്യണം, എങ്ങനെ കേടാകാതെ സൂക്ഷിച്ച് വയ്ക്കാമെന്ന്, അല്ല കറി വെച്ച് ഇനി നമുക്കത് നാളെ ഒന്ന് എടുത്ത് ചൂടാക്കണമെങ്കിൽ നല്ല എളുപ്പമാണ്. അതും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇന്നലെ അല്ല മിനിങ്ങാന്ന് ഫ്രിഡ്ജിൽ വെച്ച ഈ ബീൻസ് കറി നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് അല്പം എണ്ണ ഒഴിക്കുന്നു. കറി ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ, കുറച്ച്, വളരെ കുറച്ചല്ലേ ഒഴിച്ചുള്ളൂ. ഇതിപ്പോഴും കുറച്ച് ഒഴിക്കുന്നുള്ളൂ. 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അന്ന് കടുകിട്ടില്ലായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഒരു 2-3 കടുകിട്ട് കൊടുക്കാം. കടുകിട്ടില്ലെങ്കിലും നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ നമുക്കൊരു പൊടിക്ക് കടുക് ഇട്ടേക്കാം. ഇനി ഉള്ളി കുറച്ചല്ലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിവിടെ കുറച്ച് ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിയാലുടനെ നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാം. അതെ, കടുകല്ല ഇവിടെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി കൂടുതൽ കുറച്ച് കാന്താരിമുളക് പാകത്തിന് എരിവിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അധികം എരിവ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഇനി വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് കാന്താരിമുളകും കൂടെ ചേർക്കാം. പിന്നെ ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി അല്പം കുരുമുളകും ചേർക്കാം. നമ്മൾ തോരന് തേങ്ങ ചിരണ്ടിയിട്ട് വെക്കുമ്പോൾ ഉള്ളിയൊക്കെ വേകാതെ കിടന്നാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ ഈ ഉള്ളി അത്രയ്ക്ക് അങ്ങോട്ട് മൂപ്പിക്കുന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ കറി കുടഞ്ഞിടുവാണ്. കുറച്ച് നേരം തണുപ്പ് പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റി ഇളക്കി തോർത്തി എടുക്കാം. അപ്പം ഞാനിതിവിടെ മൂടി വെച്ചു. തീ വളരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ഇളക്കിയും കൂടെ കൊടുക്കാം. അപ്പം നമ്മുടെ തോരൻ നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. തോരൻ വെക്കുമ്പം ഉള്ളി വേകുന്ന പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഫ്രീസറിലിരുന്നായതുകൊണ്ട് നല്ലപോലെ ഒന്ന് ചൂടാകണം. തീ കുറച്ച് വേണമെങ്കിൽ ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നൂടെ ഇളക്കാം. ഇപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഉള്ളി ചേർത്ത് ഒപ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ തേങ്ങ കൂടുതൽ വേണമെന്നുള്ളവർക്ക് അല്പം തേങ്ങയോ അല്ലെങ്കിൽ ഇനി ഇച്ചിരി കാരറ്റ് കൂടെ ചേർത്ത് തോരനാക്കണമെന്നുള്ളവർക്ക് ഒരല്പം കാരറ്റോ ഗ്രേറ്റ് ചെയ്തോ അല്ലെ പൊടിയായിട്ട് അരിഞ്ഞോ ഒക്കെ ഇടാം. അപ്പോൾ ഒന്നും കൂടെ കറിക്കൊരു ഫ്രഷ്നെസ് വരും. അതുകൊണ്ട് നമുക്കിങ്ങനെ കൂടുതൽ കിട്ടിയാൽ അതിരുന്ന് ബീൻസ് എന്ന് പറഞ്ഞാൽ ഇന്ന് കിട്ടി നാളെ ആകുമ്പോഴത്തേനും അത് അല്ലെങ്കിൽ ഇങ്ങനെ പൂപ്പൽ പിടിച്ചും ഒക്കെ പോകുന്നൊരു സാധനമല്ലേ. അപ്പം തന്നെ നമ്മളതിനെ അരിഞ്ഞ് പെറുക്കി അരിഞ്ഞ് തന്നെ വെച്ചാൽ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അതേസമയം അരിഞ്ഞിട്ടിങ്ങനെ വേവിച്ച് തോരനാക്കി വെച്ച് കഴിഞ്ഞാൽ കേടാകുന്ന പോലത്തെ ഒത്തിരി തേങ്ങ ഒത്തിരി ഉള്ളി ഒന്നും ചേർക്കാതിരുന്നാൽ മതി. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.